ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാ സ്ഥലങ്ങളിലും ഓണാഘോഷങ്ങളും ഓണസദ്യയൊക്കെയായി എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. കണ്ണൂർ യോഗശാല റോഡിലെ സഫിയ കോംപ്ലക്സിലെ ഓണാഘോഷം വേറിട്ടൊരു അനുഭവമായി. രാവിലെ കോംപ്ലക്സ് അലങ്കരിച്ച് ഓണപ്പൂക്കളം ഒരുക്കി. തുടർന്ന് നടന്ന പരിപാടി Safiya building association president Haridasan K V ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അഡ്വക്കേറ്റ് വിവേക് വേണുഗോപാൽ സ്വാഗതവും അഡ്വക്കേറ്റ് സന്തോഷ് നന്ദിയും പറഞ്ഞു. കലാപരിപാടികൾക്ക് മുന്നോടിയായി ഓണസദ്യയുമുണ്ടായിരുന്നു. കണ്ണൂർ യോഗശാല റോഡിലെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗായ സഫിയ കോംപ്ലക്സിലുള്ള നൂറ്റിപ്പത്തോളം മുറികളിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലെ ആളുകളുടെ കൂട്ടായ്മയാണ് Safiya complex building association. Association പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി പുതുതായി വന്ന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിൽഡിംഗ് അസോസിയേഷന്റെ വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ഓണപ്പൂക്കളം, ഓണസദ്യയ്ക്കും ശേഷം വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിലവും നീ, വായോ വായോ വാവേ, കണ്ണായെന്നും കണ്ണായെന്നും കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ
लड़की बहुत याद आती है, वो लड़की बहुत याद आती है, वो लड़की बहुत याद आती है, वो लड़की बहुत याद आती है।
मेरे सपनों में आ, मेरे दिल को चुरा, मुझे कितना सताता है। वो लड़का बहुत आता है, वो लड़का बहुत आता है।
लड़की बहुत याद आती।
പ്രോഗ്രാം കോർഡിനേറ്റേഴ്സായ advocate Julie J B, Jayarajan B P എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Advocate Sanoop E, Muraleedharan K, advocate Shikha C, Prajesh തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും നൽകിയാണ് ഓണാഘോഷ പരിപാടി അവസാനിച്ചത്. INNARIYAN NEWS KERALA, Kannur.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.